ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റുള്ള കല്ലുമ്മക്കായ് കൽമാസുമായിട്ടാണ്.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
അപ്പൊ നമ്മുടെ താരത്തെ കാണണ്ടേ?
നമ്മുടെ താരത്തെ കാണണ്ടേ?
ആദ്യം തന്നെ നമുക്ക് അരി പൊതിർത്തണം. നമ്മൾ കുറുവ അരിയാണ് എടുത്തിട്ടുള്ളത്. ചോറ് വെക്കുന്ന ഏതരിയും എടുക്കാം. കുറുവരിയിലാണെങ്കിൽ ഇതുപോലെ ഒരു ചെറിയൊരു തിള വരണം. നമുക്കിതിലേക്ക് ഇടാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 2 മണിക്കൂറൊക്കെ വെക്കാം. നമ്മൾ എടുക്കുന്ന അരിക്കനുസരിച്ച് വേണം വെള്ളം തിളപ്പിക്കാനൊക്കെ. റേഷൻ അരിയൊക്കെ ആകുമ്പോൾ ഇത്ര ചൂടൊന്നും വേണ്ട, ചെറിയൊരു ചൂട് വരുമ്പം തന്നെ അങ്ങിടണം. റേഷൻ അരിയാകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഓരോ അരിക്കനുസരിച്ച് ചൂട് നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കാം. അരിപ്പൊടിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഈസി തന്നെയാണ്. പക്ഷെങ്കിൽ ഈ അരി പൊതിർത്തിയിട്ട് അരച്ചിട്ടുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് അതിന് കിട്ടൂല. ഇതാകുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഗൈസ്, നമുക്ക് ആദ്യം തന്നെ
അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ഇവനെ പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ കല്ലുമ്മക്കായ് ചെറുതായതുകൊണ്ടാണ് കൽമാസാക്കുന്നത്. എല്ലാണ്ട് ഇട വലുതാണെങ്കിൽ ഇട നിറയ്ക്കാണ്ടുള്ള പരിപാടിയില്ല. ഇപ്പോൾ നിറച്ചിട്ടാ പോയി, നിറച്ചിട്ട് പോയി. ഇവിടെ എല്ലാവർക്കും കല്ലുമ്മക്കായ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മക്ക്. ഓട്ടോഗ്രാഫിൽ വരെ ഉമ്മ എഴുതിയത് എന്നാ ഇഷ്ട ഫുഡ് അത് കല്ലുമ്മക്കായി എന്നാണ് എഴുതിയത്, അല്ലേ ഉമ്മ? ആ സത്യം തന്നെയാ ഗൈസ്. ഇതില് വെള്ളമൊന്നും ഒഴിക്കണ്ട, പക്ഷെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇങ്ങനെ വിട്ടു വരും. ഇപ്പൊ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഓഫാക്കാം. അപ്പോ ഗൈസ്, നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ആറാൻ വെക്കണം. അപ്പോഴേക്കും നമുക്ക് അരിന്റെ പരിപാടി നോക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരുവതിയാണ്.
What did you say? What did you say?
തേങ്ങ ചിരവിയത്, തേങ്ങ ചിരകിയത്,
തേങ്ങ ചിരകിയത്. തേങ്ങ
ചിരകിയത്.
ഇവിടെ ഫേവറേറ്റ് ആണ് തേങ്ങ. മൂന്നല്ല നാളികേരം.
ഇനി വേണ്ടത് നമ്മുടെ ഹന്നയെ കറിയിക്കുന്ന ഉള്ളിയാണ്.
ഇനി നമ്മുടെ അവാശി പെരുംജീരകം, നമ്മൾ അവാശി എന്നാണ് പറയുക, അത് വേണം.
നമുക്ക് അവാശിടാം, അതായത് പെരുംജീരകം.
അതിന് വേണ്ടത് ഉപ്പാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഉപ്പിട്ട് ഇത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് മെത്തേഡിലാക്കും. ഒന്നിങ്ങനെ, ഒന്ന് അരിപ്പൊടിയിൽ മാത്രം, പിന്നെ ഒരു മെത്തേഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മിക്സിയിൽ ഇത് അരക്കും. നമ്മൾ കല്ലുമ്മക്കായി ആക്കുന്ന പരിപാടിയിലാണ്. ഇതെടുക്കണം, നമുക്കെടുത്ത് മാറ്റാം.
എൻ്റെ അടുത്ത്
ഞാനത് ക്ലീൻ ആക്കിയിട്ട് ഇടാവൂ. ഇങ്ങനെ നമ്മളെല്ലാം ആക്കിയിട്ടിട്ടുണ്ട്. ഇനി മസാല പിടിപ്പിക്കാം.
ഇതിന് വേണ്ട സാധനം ഉപ്പ്, മുളക് പൊടി, ginger garlic paste,
മുളക് പൊടി, ginger garlic paste, കറിവേപ്പില. നമുക്ക് മുളക് പൊടി ഇടാം.
മുളക് പൊടി ഇട്ടോ, ഉപ്പിടാം.
നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് കറിവേപ്പില.
Thank you.
Welcome.
അപ്പോ ഗൈസ്, പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഇടാം. ഇനി അത് ഫ്രൈ ആവട്ടെ.
ഗായ്സ്, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായ്. ഇനി ഇതിന്റെ മസാലയാക്കണം. നമുക്ക് കല്ലുമ്മക്കായ് വെച്ച എണ്ണ ഇതിലേക്ക് ഒഴിക്കാം.
ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയൊക്കെ ഇതിലത്തുണ്ട്. ഇതൊക്കെ നമ്മൾ ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇതുപോലെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തേങ്ങ വേണം.
ചിക്കനൊന്നും ആക്കുമ്പോൾ ചിക്കൻ്റെ കൽമാസൊന്നും ആക്കുമ്പോൾ തേങ്ങ ഇടാറില്ല. പക്ഷേ ഇതിന് തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇനി വേണ്ടത് ഗരം മസാല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി കുറച്ച് മല്ലിയില ഇടണം. മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുമ്മക്കായ ഇടാം. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്. ഇതിനെ പരത്താം. കുറച്ച് കല്ലുമ്മക്കായന്റെ ഫില്ലിങ് വെക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കണം.
ഇനി നമുക്ക് വേണ്ട സ്റ്റെപ്പാണ്
കൽമാസ് പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് പൊരിക്കാനിടാം.
റെഡി ആയിട്ടുണ്ട്.
സൂപ്പർ കൽമാസ് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Bye bye.
Bye bye.